സ്നേഹമുള്ള പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തരുന്ന ഓരോ പ്രോത്സാഹനവും ഓരോ പവൻ നാണയത്തിന് തുല്യമാണ്. എല്ലാ അധ്യായങ്ങളും കഴിയുമ്പോൾ കമൻറ്റ് ബോക്സിൽ വരുന്ന പിന്തുണ ഞാൻ മനസ്സിലാക്കുന്നു. അത് എനിക്ക് വീണ്ടും വീണ്ടും പുതിയ അധ്യായങ്ങൾ എടുക്കാനും പുതിയ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് തരാനും എനിക്ക് വളരെ പ്രചോദനം തരുന്നുണ്ട്. വെറുതെ കേട്ടുമടുത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നക്ഷത്രഫലങ്ങളോ വാരഫലങ്ങളോ അല്ല തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുതിയൊരു സംഭവമാണ് പറയുന്നത്. ഈ സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ തുടങ്ങിക്കോട്ടെ. പിതൃശാപവും മഞ്ഞപ്പിത്തവും. മഞ്ഞപ്പിത്തം ഒരു രോഗമാണ്, പിതൃശാപം ഒരു വിശ്വാസമാണ്. ഇത് രണ്ടും വന്ന് കൊണ്ടതിന് ശേഷമേ അറിയൂ. ഇതാണ് നമ്മുടെ പുരാണം പറയുന്നത്. നമ്മുടെ നാട്ടു നടപ്പതാണ്. പഴയ ആളുകളൊക്കെ പറയും, പിതൃശാപം ഉണ്ടെങ്കിൽ അവൻ ഗതി പിടിക്കൂല. മഞ്ഞപ്പിത്തം വരുന്നത് നമ്മളറിയില്ല. മഞ്ഞപ്പിത്തം മെഡിക്കൽ സയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാട്ടർ ബോൺ ഡിസീസ്, ജലജന്യമായ രോഗം എന്നൊക്കെ പറയും. പക്ഷെ നമുക്കറിയാം മഞ്ഞപ്പിത്തം വരുന്നത് ആർക്കാണ്? സാധാരണ കുഞ്ഞുങ്ങൾക്ക് വരാറുണ്ട്. അത് വെള്ളത്തിൽ നിന്നാണ് വരുന്നത്. ചില ശാരീരിക അവസ്ഥ അനുസരിച്ച് ടൈപ്പ് 1, ടൈപ്പ് B, type 2 എന്നൊക്കെ ഡോക്ടർമാർ പറയുന്ന 2-3 തരത്തിലുള്ള മഞ്ഞപ്പിത്തങ്ങളുണ്ട്. ജോണ്ടിസ് എന്നാണ് മെഡിക്കൽ ടേംസ്, ജോണ്ടിസ് എന്നാണ് അതിന് പറയുന്നത്. ലിവർ സിറോസിസ് എന്നും പറയും. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം വരുന്നത് നമ്മളറിയില്ല. കാരണം മൂത്രം മഞ്ഞച്ചു പോകണം നമ്മൾ ശ്രദ്ധിക്കില്ല, ഭക്ഷണത്തിന്റെ രുചിക്കുറവ് നമ്മൾ ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ നെഞ്ചില് എരിച്ചിൽ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇങ്ങനെ ഒരുപാട്. പിന്നെ കുറെ ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ വരുമ്പോഴാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന അവസ്ഥയാണെന്ന് വൈദ്യശാസ്ത്രം കണ്ടുപിടിക്കുന്നത്. കാരണം മദ്യപാനികൾക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. മദ്യപാനികളെ സംബന്ധിച്ചിടത്തോളം അമിത മദ്യപാനം മഞ്ഞപ്പിത്തം വരാനായിട്ട് വളരെ എളുപ്പമാണ്. വളരെ എളുപ്പമാണെന്ന് പറഞ്ഞാൽ ലിവറിനെയാണ് ഇത് ബാധിക്കുന്നത്. വെള്ളം കൂട്ടാതെ കുടിക്കുന്നവരും അതുപോലെ വെള്ളം കൂട്ടി കുടിക്കുന്നവരും തരംതാണ ലിക്കറുകൾ കഴിക്കും, ഈ രോഗത്തിന് അടിമപ്പെടുന്നതായിട്ട് സാധാരണ കാണാറുണ്ട്. അത് വസ്തുതയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതല്ലാത്തവർക്കും ഇത് വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പല ടൈപ്പുകളുണ്ട്. Type 1, type 2, type B, type A എന്നൊക്കെ പറഞ്ഞ് വൈദ്യശാസ്ത്രം അതിനെ തരംതിരിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകതകളുണ്ട്, അതിന് മരുന്നുകളുണ്ട്, ട്രീറ്റ്മെന്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്.
അപ്പോ ഇതല്ലാതെ മദ്യം കഴിക്കാത്ത ഒരു വ്യക്തി മഞ്ഞപ്പിത്തത്തിന് അടിമപ്പെട്ട് കരൾ രോഗം ബാധിച്ച് അന്തരിച്ചു. അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, വളരെ സ്വാത്വികനായ ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണൻ വളരെ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കർമ്മി കൂടിയാണ്. അദ്ദേഹം ഏകദേശം ഒരു 50-52 വയസ്സായപ്പോൾ കരൾ രോഗബാധിതനായി ആശുപത്രിയിൽ, വലിയ നഗരത്തിലെ ഒരു സ്റ്റാർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഇങ്ങനെ ലിവർ സിറോസിസ് ആണ്. അപ്പൊ എല്ലാവരും പറയുന്നു അദ്ദേഹം മദ്യം ഉപയോഗിക്കാറില്ല. പക്ഷെ മദ്യം ഉപയോഗിക്കാത്ത ആളുകൾക്കും കരൾ രോഗം വരാം, മഞ്ഞപ്പിത്തം വരാം. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കരൾ ഭാര്യ പകത്തു കൊടുത്ത് അങ്ങനെ വെച്ചിട്ടും അദ്ദേഹം രക്ഷപ്പെട്ടില്ല. അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ ബാക്ക് പേജ് മറിച്ച് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വഭാവ ദൂഷ്യം ഉണ്ടായിരുന്നു. സ്വഭാവ ദൂഷ്യമല്ല, ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ അരിഷ്ടം വാങ്ങിച്ചിട്ട് ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം, അതുപോലെ ദ്രാക്ഷാരിഷ്ടം മുതലായ അരിഷ്ടം ഒരു ദിവസം ഒരു കുപ്പിയെ കുടിച്ചു കളയും. ഈ അരിഷ്ടത്തില് സാധാരണ ബിയറിലൊക്കെ ഉള്ള അത് 7% വോളിയം ബൈ വോളിയം ആൽക്കഹോളുണ്ട്. അത് വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയ പ്രക്രിയയാണ്. അതാണ് അദ്ദേഹത്തെ തകർത്തത്, അദ്ദേഹത്തിന്റെ കരളിനെ തകർത്തത്. അല്ലാത്ത രീതിയിൽ അദ്ദേഹം മദ്യപാനിയോ അല്ലെങ്കിൽ മദ്യം കഴിക്കുന്ന ആളല്ല. ഇത് വെറുതെ തമാശയ്ക്ക് അരിഷ്ടം കഴിച്ചു തുടങ്ങി, പിന്നെ അതൊരു ശീലമൊക്കെ അദ്ദേഹത്തിന്റെ ധനവും പ്രതാപവും മറ്റു കാര്യങ്ങളൊക്കെ ധാരാളം വന്നപ്പോൾ ഇത് കണക്കിന് വാങ്ങി വെച്ച് കഴിച്ചു. അദ്ദേഹം കരൾ രോഗബാധിതനായി മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അപ്പൊ അത് ആ വസ്തുത കൂടി ഞാനിവിടെ പറയുകയാണ്. അപ്പോ മഞ്ഞപ്പിത്തത്തിനും പിതൃശാപത്തിനും നമ്മൾ ഒരിക്കലും ഒരു മുൻവിധിയില്ല. മഞ്ഞപ്പിത്തത്തെ കുറിച്ച് പറഞ്ഞ് നമ്മളവിടെ മാറ്റി നിർത്താതെ അത് മെഡിക്കൽ സയൻസിന് വിടാം. പിതൃശാപം എങ്ങനെ വരും? പിതൃശാപം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ മാതാപിതാക്കന്മാരെ ശ്രദ്ധിക്കാതെ അവരെ അനാഥരാക്കി അവരുടെ ശാപം മേടിച്ച് വൃദ്ധസദനത്തിലോ മറ്റെവിടെയെങ്കിലും തള്ളി അവരെ കയ്യേറ്റം ചെയ്ത് അവരെ മാനസികമായി പീഡിപ്പിച്ച് അവർ മരിക്കുന്നു. മരിക്കുന്ന സമയത്തൊക്കെ എല്ലാവരും ഉണ്ടാവില്ല. അത് മരിച്ചു കഴിയുമ്പോഴാണ് ആളുകൾ ഓടിയെത്തുന്നത്. ഓടിയെത്തി കർമ്മങ്ങളായി, പിന്നെ മറ്റേ സഞ്ചയനമായി. സഞ്ചയനം വലിയ വലിയ പലഹാരങ്ങളൊക്കെ വെച്ച് സഞ്ചയനം നടത്തി. പിന്നെ 16 അടിയന്തരം പാലട വെച്ച് നടത്തി. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അതാണ് അതിൻ്റെ ഈ ശാപത്തിന്റെ ഒരു വരവ്. കാരണം അവര് ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ നോക്കാനോ അല്ലെങ്കിൽ അവർക്ക് വെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് മരുന്ന് വാങ്ങി കൊടുക്കാനോ ഇല്ലാത്ത മക്കൾ എവിടെന്നെങ്കിലുമൊക്കെ വരും. വളരെ മനോഹരമായൊരു ചെറുകഥ MT Vasudevan Nair എഴുതിയിട്ടുണ്ട്, സ്വർഗവാതിൽ തുറക്കുന്ന നേരം. ആ കഥയാണ് ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ IV Sasi സിനിമയാക്കി. അതില് മമ്മൂട്ടിയാണ് ഇപ്പൊ പറയുമ്പോൾ ഇന്ന് നമ്മള് നായകൻ എന്ന് പറയാൻ വേണമെങ്കിൽ. ബാലൻ കെ നായരാണ് അതിലെ പ്രധാന കഥാപാത്രം. അത് കഴിഞ്ഞാൽ കുതിരവട്ടം പപ്പുവിനാണ് പ്രാധാന്യം. കുട്ടിരാമൻ എന്ന് പറയുന്ന ഒരു രോഗിയെ നോക്കാൻ വരുന്ന ഒരു കഥാപാത്രമായിട്ട് കുതിരവട്ടം പപ്പു അരങ്ങ് നിറഞ്ഞു നിൽക്കേണ്ടതിനകത്ത്. വളരെ പഴയ സിനിമയാണ്, ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കണ്ട ഗംഭീര സിനിമയാണ്. ആ സിനിമയില് ബാലൻ കെ നായർ മരിക്കാൻ കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് മമ്മൂട്ടിയും അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും വന്നു. കുറച്ച് ദിവസമൊക്കെ അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. കുതിരവട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ആ ശ്വാസമാണ്, ഈ ശ്വാസമാണ്, മറ്റേ ശ്വാസമാണ് വലിക്കണം, ആയിട്ടുണ്ട് ആയിട്ടുണ്ടെന്നൊക്കെ പറയും. ആള് മരിക്കൂല. ഇങ്ങനെ ഗതികെട്ട് കൊച്ചു കുട്ടികൾ അച്ഛനോട് ചോദിക്കുകയാണ്, എന്നാ അച്ഛ മുത്തച്ഛൻ മരിക്കണേ, മരിച്ചു കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് ബോംബെയിലേക്ക് തിരിച്ചു പോകാൻ എന്ന് ചോദിക്കുന്ന ഗംഭീരമായ ഒരു രംഗം അതിനകത്തുണ്ട്. അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ. കാരണം മോഡേണിസവും ആ പഴയ ഗ്രാമീണ അന്തരീക്ഷവും തമ്മിലുള്ള ആ മത്സരമാണ് അവിടെ നടക്കുന്നത്. ഇത് ഞാൻ സാന്ദർഭികമായി പറയുന്നു, നിങ്ങൾ ചിലരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് യൂട്യൂബിൽ ഡൗൺലോഡ് ചെയ്ത് കാണാം. മനോഹരമായ ചിത്രമാണത്. അതിനകത്ത് പാട്ടും കൂത്തൊന്നുമില്ല, പശ്ചാത്തല സംഗീതം മാത്രമേ ഉള്ളൂ. പക്ഷെ മതിയല്ലോ. ആ സിനിമ എന്നെ വളരെയധികം ആകർഷിച്ച ഒരു സിനിമയാണ്. കോളേജ് സ്റ്റഡി കാലത്ത് കണ്ട സിനിമയാണ്, പഴയ സിനിമയാണ്. പക്ഷെ എന്നിരുന്നാലും അതിലെ ഇതിവൃത്തം ഈ പിതൃശാപം തന്നെയാണ്. പിതൃശാപം വരുന്നത് മാതാപിതാക്കളെ ശ്രദ്ധിക്കാതെ, അവർക്ക് ഒന്നും കൊടുക്കാതെ, ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ അവരുണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ചോറിൽ കുഴിച്ചിടുക. മരിക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം കൊടുക്കാതെ മരിച്ചു കഴിഞ്ഞാൽ ചോറിൽ കുഴിച്ചിടുന്ന ഒരു പ്രക്രിയ നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ അനാഥാലയങ്ങളൊക്കെ സജീവമായിരിക്കണം. പണ്ട് അനാഥാലയങ്ങളില്ല, ഇന്ന് വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. കാരണം അവർക്ക് അമേരിക്കയിലോ കാനഡയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിദേശ രാജ്യം UK-യിലൊക്കെ പോയി സുഖമായി ജീവിക്കണം. ഈ കാരണവന്മാരെ ആർക്കും വേണ്ട, ചത്തൂടെ, കാലം വന്ന് വിളിച്ചിട്ടും പോകാറായില്ലേ എന്നുള്ള മട്ടിലാണ് ഇന്നത്തെ ചെറുപ്പക്കാര് പലരും പ്രവർത്തിക്കുന്നത്. അല്ലാത്തവരുമുണ്ട്, വലിയൊരു ശതമാനം അല്ലാത്തവരുമുണ്ട്. അവരെവിടെ ഇരുന്നായാലും CCTV വെച്ചും മറ്റു കാര്യങ്ങൾ മാതാപിതാക്കന്മാരുടെ ചലനങ്ങൾ നോക്കിയും അവർക്ക് പരിചരണത്തിനായിട്ട് വേണ്ട ആളുകളെ നിർത്തിയും പൊന്നുപോലെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്ന ചെറുപ്പക്കാരുമുണ്ട്. അത് വേറൊരു വശം. അപ്പൊ ഈ പിതൃശാപം വരുന്ന വഴി പലതാണ്. അത് ഈ മരിച്ച ആത്മാക്കൾക്ക് അവരുടെ മരിക്കുന്ന സമയത്തുണ്ടാകുന്ന വേദന ശാപമായി മാറും. ഇത് കണ്ടെത്താൻ നമുക്ക് മനസ്സിലാവില്ല. കാരണം മരിച്ചു കഴിയുമ്പോഴേക്കും എല്ലാവരും ഡെഡ് ബോഡി ഫ്രീസറിൽ സൂക്ഷിച്ച് കുറേ ദിവസം വെച്ച് അത് പിന്നെ സംസ്കരിച്ച് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സഞ്ചയന അടിയന്തരാദികൾ ഗംഭീരമായ തോതിൽ നടത്തി കൈയടിച്ച് കൈ കഴുകി എല്ലാവരും പോകും. പക്ഷെ പിന്നീടാണ് ഇവർക്ക് ഇതിൻ്റെതായ ദുരിതങ്ങൾ വരിക. കുടുംബത്ത് കുട്ടികളുടെ വിവാഹം നടക്കുന്നില്ല, കുട്ടികളുടെ പഠനം നടക്കുന്നില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ അലോസരങ്ങൾ ഉണ്ടാകുന്നു, സമ്പത്തിന് മൂല്യച്യുതി വരുന്നു, എത്ര പണം കയ്യിൽ കിട്ടിയാലും ഒന്നില്ല. ഇങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടാകാമോ അതെല്ലാം ഉണ്ടാകുകയാണ് ഈ പിതൃശാപം എന്ന് പറയുന്ന അവസ്ഥ. അപ്പൊ ഇവരെന്ത് ചെയ്യും? നാട്ടിൽ വന്നിട്ട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലും. ചെല്ലുമ്പോ വിലത്തരത്തിനനുസരിച്ച് ശത്രുദോഷം, സർപ്പദോഷം, മിത്രദോഷം, അങ്ങനെ ഇങ്ങനെ പിതൃശാപം വരും, അങ്ങനെ പലതും വരും. പിതൃശാപം മിക്കവാറും പലരും കണ്ടെത്തൂല. അവർ ശത്രുദോഷം വേറെ മറ്റു പലതൊക്കെ പറഞ്ഞിട്ട് ഒരു ലക്ഷത്തിന്റെ വിദേശത്ത് വന്നവനെ ലക്ഷത്തിന്റെ പൂജയൊക്കെ ഏർപ്പാടാക്കി അതും മേടിച്ച് തിരിച്ചു പോയാലും ഈ പ്രശ്നം തീരൂല. പിന്നീട് നോക്കുമ്പോഴാണ് ഈ പിതൃശാപം നമ്മൾ കണ്ടെത്തുന്നത്. എങ്ങനെ കണ്ടെത്താം? 5ഉം 9ഉം ഭാവം കൊണ്ടാണ് പൂർവജന്മ സുഹൃതത്തിനെയും പിതൃശാപത്തിനെയും അതുപോലുള്ള കാര്യങ്ങൾ. 5ഉം 9ഉം ഭാവം വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. 5 പുത്രസ്ഥാനമായിട്ട് എടുക്കാറുണ്ട്, മനസ്സായിട്ട് എടുക്കാറുണ്ട്. 9ാം ഭാവം തികച്ചും ഭാഗ്യസ്ഥാനമായിട്ട് എടുക്കാറുണ്ട്. ഇങ്ങനെ ഓരോ ഭാവത്തിനും ഒരുപാട് ഒരുപാട് ശാഖകളുണ്ട്. അതിലൊരു ശാഖയാണ് ഈ പിതൃദോഷം, പിതൃശാപം. മാതൃദോഷം അതിൽപ്പെടും. അത് രണ്ടും ഒന്ന് തന്നെയാണ്. മാതാവായാലും പിതാവായാലും ഈ ദോഷം ഒന്ന് തന്നെയാണ്. അപ്പോ ഈ 5ാം ഭാവാധിപന്റെയും 9ാം ഭാവാധിപന്റെയും നില, അവരുടെ നീചം, അവരുടെ ശത്രുക്ഷേത്ര സ്ഥിതി, അവരുടെ ഗുളിക ഭവനാധിപത്യം, അതുപോലുള്ള കാര്യങ്ങളും കൊണ്ടാണ് സംഭവം. അതിന് പരിഹാരം എന്തെന്ന് ചോദിച്ചാൽ സത്യത്തിൽ പരിഹാരമൊന്നുമില്ല. പരിഹാരങ്ങൾ ഈ പൂജകളും കാര്യങ്ങളൊക്കെ പറയും. പിന്നെ പിതൃക്കൾ നമ്മുടെ ഭാരതീയ ആചാരപ്രകാരം, പ്രത്യേകിച്ച് കേരളീയ ആചാരപ്രകാരം നമ്മളുടെ ഒരു സ്വന്തക്കാർ, അച്ഛനാവാം, അമ്മയാവാം, അമ്മാവനാവാം, ആരായാലും കുടുംബത്തിൽപ്പെട്ട ആളുകൾ മരിച്ചാൽ പിതൃകർമ്മങ്ങൾ ചെയ്യും. ചിലർ പിതൃകർമ്മം ചെയ്യില്ല, ആ ഡേറ്റ് പോലും ഓർക്കില്ല. പിതൃകർമ്മം എന്ന് വെച്ചാൽ ശ്രാദ്ധകർമ്മം. ശ്രാദ്ധം എന്ന് വെച്ചാൽ ശ്രദ്ധയോട് കൂടി ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. ആ ശ്രാദ്ധം കൊല്ലത്തിലൊരിക്കലാണ് വരുന്നത്. എന്താണ് ഈ ശ്രാദ്ധകർമ്മത്തിന്റെ പ്രത്യേകത?
പിതൃലോകത്ത് നമ്മുടെ 365 ദിവസം പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് കൊല്ലത്തിലൊരിക്കൽ ഈ മരിച്ച നക്ഷത്രവും നാളും നോക്കി ശ്രാദ്ധകർമ്മങ്ങൾ സാധാരണ മലയാളികൾ പ്രത്യേകിച്ച് ചെയ്യുന്നത്. അപ്പോ അങ്ങനെ ചെയ്യുന്നത് ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. ആ സമയത്ത് എള്ള്, പൂവ്, ചന്ദനം, തൈര്, എണ്ണ, ബലിച്ചോറ്, ഉണക്കരിച്ചോറ് മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച്, നമ്മുടെ 7 തലമുറയിൽപ്പെട്ട പിതൃക്കളെയൊക്കെ സങ്കല്പിച്ച് പിണ്ഡം വെച്ച് അത് കാക്കയ്ക്ക് കൊണ്ടുവച്ച് കൊടുക്കുന്നു. കാക്ക കൊത്തി കൈയടിച്ച് കൈകൊട്ടി കാക്കയ്ക്ക് കൊണ്ടുവച്ച് കൊടുക്കുന്നു. കാക്ക അത് തിന്നാലാണ് പിതൃക്കൾ അത് ഭക്ഷിച്ചു എന്ന് നമ്മൾ മനസ്സിൽ സങ്കല്പിക്കാം. അപ്പോ പിതൃദോഷം ഇല്ലാതിരിക്കാൻ മരിച്ചു പോയാലും സാമാന്യമായി ബുദ്ധിയും വൈഭവവും ഉള്ളവരും സ്നേഹമുള്ളവരും തങ്ങളുടെ പിതൃക്കളെ, തങ്ങളുടെ അച്ഛനെ, അമ്മയെ, അല്ലെങ്കിൽ മുത്തശ്ശനെ, അമ്മാവനെ അവര് കൊല്ലത്തിൽ ഒരു ദിവസം ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മം ശ്രാദ്ധം ചെയ്ത് അവര് സ്മരിക്കുന്നു. അത്തരക്കാർക്ക് ഈ പറയുന്ന ശാപങ്ങളൊന്നും ഏൽക്കുന്നില്ല. അല്ലാതെ ഈ ശ്രാദ്ധങ്ങളും മറ്റു കാര്യങ്ങളും നമ്മൾ വിസ്മരിക്കപ്പെടുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. പിന്നെ ഇതിനെല്ലാം ഉപാധികളുണ്ട് ഇപ്പൊ നമ്മുടെ ലോകത്ത്. ഇപ്പൊ ശ്രാദ്ധമൊന്നും കൊല്ലത്തിലൊന്നും വന്ന് കാനഡയിൽ നിന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ അമേരിക്കയിൽ നിന്നൊന്നും വന്ന് ചെയ്യാൻ പറ്റൂല. നമുക്കൊരു കാര്യം ചെയ്യാം, രാമേശ്വരത്ത് പോയിട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് തീർക്കാം. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. കാരണം അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇനി ഈ ജന്മത്ത് ഈ ക്രിയ ചെയ്യേണ്ട എന്ന് ചോദിച്ചാൽ ഞാനൊരു തിരിച്ചു യുക്തി ചോദിക്കും. ഒരു ദിവസം നമ്മൾ കൊടുക്കുന്ന ആഹാരം വല്യപ്പടം, പഞ്ചാര, ശർക്കര ഉപ്പേരി, എള്ളുണ്ട, വട, പഴപ്രഥമൻ, പാലടപ്രഥമൻ സഹിതമാണ്. അത് ഒരു ദിവസത്തേക്കാണ് നമ്മൾ കഴിക്കാൻ കിട്ടുകയാണെങ്കിൽ മനോഹരമാകുന്നത്. ഒരു കൊല്ലത്തേക്ക് ഇത് മുഴുവനും കൂടി കൊണ്ടുവന്ന് ഒരു വലിയ ചെമ്പിലോ പാത്രത്തിലോ തന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊരു യുക്തി ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? മനസമാധാനത്തിന് വേണ്ടി മനുഷ്യൻ ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളാണ്. ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് ഈ പറയുന്ന രീതിയിൽ, പ്രത്യേകിച്ച് രാമേശ്വരത്താണ് അത് ചെയ്യാറുള്ളത്. അതുപോലെ ബലികർമ്മങ്ങൾ ചെയ്യുന്ന തിരുനെല്ലി പോലത്തെ സ്ഥലം, നാവാമുകുന്ദൻ വളരെ മനോഹരമായ സ്ഥലം, ഭാരതപ്പുഴയുടെ തീരത്ത് മാമാങ്കം നടന്നിരുന്ന സ്ഥലമാണ് തിരുനാവായ. അവിടെയെല്ലാം ഇത്തരം, പക്ഷേ ഈ അനേക കാലത്തേക്കുള്ള കർമ്മങ്ങൾ ഇവിടെ കേരളത്തിൽ ആരും ചെയ്യുന്നതായി കണ്ടില്ല. അത് സാധാരണഗതിയിൽ തമിഴ്നാട്ടിലെ ഈ രാമേശ്വരത്താണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യും. അതെല്ലാം മനസ്സമാധാനത്തിന്റെ പ്രശ്നമാണ്. കാരണം നമ്മളത് ചെയ്തല്ലോ, നമുക്ക് കൊല്ലാകൊല്ലം ഇത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ ജീവിച്ചിരുന്ന സമയത്ത് അച്ഛനും അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബന്ധു മിത്രാദികൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള വ്യഥ നമുക്ക് അതുകൊണ്ട് തീരും, ഒരു പരിധി വരെ തീരും. എന്നിട്ട് പിന്നീട് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മക്കളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സം, മക്കളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് വിവാഹത്തിന് തടസ്സം, വിവാഹബന്ധം അന്യജാതിയിൽ നിന്ന് നമുക്ക് പറ്റാത്ത രീതിയിലുള്ള കുടുംബ ബന്ധങ്ങൾ വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഉത്തമനായ ഒരു ജ്യോത്സ്യന്റെ അടുത്താണ് ചെന്ന് പെടുന്നതെങ്കിൽ, അത് പ്രത്യേകം അണ്ടർലൈൻ ചെയ്യണം, പെടുന്നതെങ്കിൽ എന്ന്. അല്ല, ഉത്തമനല്ലാത്തവനാണെങ്കിൽ അതിന്റെ ഫലം നമുക്ക് എന്താണെന്ന് അറിയാം. അപ്പോ നമ്മൾ കാണും ഇതിനകത്ത് പിതൃ കോപമുണ്ട് അല്ലെങ്കിൽ പിതൃശാപമുണ്ട് എന്ന് കണ്ടെത്തുന്നു. അതിന് വേണ്ട പരിഹാരങ്ങൾ, അതിന് പരിഹാരം ചെയ്യുന്നതിനായിട്ടുള്ള ചാർട്ടുകൾ വരുന്നു. അപ്പോൾ അത് വേണ്ട രീതിയിൽ ലക്ഷങ്ങൾ ചെലവാക്കി ചെയ്യുന്നു. നല്ല കാലത്ത് 500 രൂപ 1000 രൂപ കൊടുക്കാതെ ഇരിക്കുന്ന അവസാനം കാലഹരണപ്പെട്ട് കാലം ചെയ്ത് തീപ്പെട്ടതിന് ശേഷം ഈ ലക്ഷങ്ങൾ തുലച്ചാൽ അത് ശരിയാവോ എന്ന് നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കണം. മഞ്ഞപ്പിത്തം വരാതെ നോക്കാം നമുക്ക്. കാരണം നമ്മളുടെ ആഹാര രീതി കൊണ്ടും വെള്ളത്തിന്റെ ഉപയോഗം കൊണ്ടും മദ്യം കഴിക്കാതിരുന്നും നമുക്ക് അതിനെ തടയാം. പക്ഷെ വന്നതിന് ശേഷം നമ്മൾ ലീ 52 അല്ലെങ്കിൽ അതുപോലുള്ള കുറെ മരുന്നുകൾ കീഴാർനെല്ലി അരച്ചുരുട്ടി ഉണ്ടയാക്കി കഴിച്ചിട്ടോ കാര്യമുണ്ടോ? ഇത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ആധുനിക ലോകം വളരെ സ്പീഡിൽ പോവുകയാണ്. ഞാൻ ശാസ്ത്രം പഠിച്ച ആളാണ്. ഞാൻ പറയുമ്പോൾ ഈ ആധുനിക ലോകത്തിൽ ശാസ്ത്രം പോലും ഇത്തരം കാര്യങ്ങളുടെ മുന്നിൽ ശിരസ് നമിക്കുകയാണ്. ആ സബ്ജക്റ്റാണ് ഇന്നിപ്പോൾ ഇവിടെ ഞാൻ അവതരിപ്പിച്ചത്, മഞ്ഞപ്പിത്തവും പിതൃശാപവും. ഇത് രണ്ടും നമ്മളെ സന്നിവേശിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഭീകരത മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാര്യകാരണങ്ങളാണ് പറഞ്ഞത്. കാര്യകാരണങ്ങൾ ഇനിയും ഒരുപാട് ജ്യോതിഷ നിയമങ്ങൾ പറയാം, അത് നിങ്ങളെ ബോറടിക്കും. അതുകൊണ്ട് ഈ സബ്ജക്റ്റ് ഇവിടെ വച്ച് അവസാനിപ്പിച്ച് നല്ല നമസ്കാരം പറയുന്നു. വീണ്ടും കാണാം എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും.